നമസ്കാരം. നമ്മളുടെ സുരേഷ് കോഴി, ചാണകക്കോഴി തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനം എന്നിങ്ങനെ പറഞ്ഞ് പരത്തുന്നുണ്ട്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒന്നാം സ്ഥാനം കിട്ടും. അതുകൊണ്ട് എന്ത് ചെയ്യണം? അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യുന്ന ആൾക്കാർ മുഴുവൻ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താട്ടെ. ഏതോ ചാനലിൽ ഇപ്പം ഇതന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം. റിപ്പോർട്ടർ ഏതാണെന്ന് അറിയില്ല, ഇതന്നെ കേസ്. നാളെ ഞാൻ ഇലക്ഷൻ നിന്നാലും പൈസ കൊടുത്താൽ അവരങ്ങനെ പറയും. അതവർ കൂലിക്ക് തൊഴിൽ ചെയ്യുന്ന ആൾക്കാരല്ലേ. സുരേഷ് ഗോപി തൃശ്ശൂർ തോൽക്കും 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 പറയാൻ കാരണം അതെൻ്റെ മോഹം എന്നുള്ള നിലയ്ക്ക് പറയുന്നതല്ല, അതിനകത്ത് രാഷ്ട്രീയവുമില്ല. സുരേഷ് ഗോപി തൃശ്ശൂർ തോൽക്കും. കാരണം എന്താണെന്നറിയാമോ? നമ്മളുടെ ചട്ടിക്കോഴി നാളെ ചട്ടിയും കൊണ്ട് നടക്കണ കണ്ടു തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ. കുരുവേൽക്ക് വെള്ളം കൊടുക്കാൻ 10-12 ചട്ടി. ഇയാൾ തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞ് പരത്തുന്നുണ്ട് ചാനലുകൾ. ഏതൊരു ചാനലാണ്, പ്രത്യേകിച്ച് ഏതാ ചാനലെന്ന് ഓർക്കുന്നില്ല. രണ്ടാം സ്ഥാനം തൃശ്ശൂരിൽ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം സുനിൽകുമാറിന്, ഒന്നാം സ്ഥാനം പ്രതാപന്. ഇതിനിങ്ങനെ എല്ലാവരും ഇതിങ്ങനെ ഊഹാപോഹങ്ങൾ അതെല്ലായിടത്തും ഉണ്ടാകും. അപ്പം ഇതിൽ പറഞ്ഞു വരുന്നത് എന്താണ്? സുരേഷ് ഗോപി നമ്മൾ വിചാരിച്ച പോലെയല്ല. ആദ്യം മത്സരത്തിന് നിന്നപ്പോൾ അപരിചിതനായിരുന്നു, രണ്ടാമത് മത്സരത്തിന് നിന്നപ്പോൾ പരിചിതനായി, കൂടുതൽ വോട്ട് കിട്ടി. ഇതാ മൂന്നാമത് നിൽക്കുന്നു, പരിചിതനായിട്ടില്ല, നമ്മുടെ സ്വന്തം ആളായിട്ട്. ഇപ്പൊ നമ്മുടെ സ്വന്തക്കാരനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നാഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇത് ജയിക്കാത്ത പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ? എന്തിനാ വെറുതെ എൻ്റെ ഒരു വോട്ട് കളയുന്നത്? ആയതുകൊണ്ട് തന്നെ ജയിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യുക. ആ ഒരു ട്രെൻഡ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചാനലുകൾ പലരും, ഇന്നിപ്പോൾ ചാനലുകളെല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എത്ര വലിയ സംഭവം ഇവിടെ ഡൽഹി മറ്റേ BJP രണ്ടായിട്ട് പിളർന്നാലും ഒരു മിണ്ടില്ല, ആ കാര്യം മിണ്ടില്ല. അത് അവരുടെ ഉപജീവനത്തിൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്. എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തല പോകും. ഇപ്പൊ ഒരു പുതിയ ട്രെൻഡ് വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി നിങ്ങളൊന്നാഞ്ഞു പിടിച്ചാൽ ജയിക്കുമെന്ന്.
സുരേഷ് ഗോപി ജയിക്കില്ല. കാരണം എന്താണെന്നറിയോ? സംഭവം നിസ്സാരമാണ്. സുരേഷ് ഗോപി ജയിക്കില്ല, ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ? പണ്ടിവിടെ ലോകകപ്പിന് മത്സരിക്കാൻ, ലോകകപ്പ് ഹോക്കി മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ടീം പോയി തോറ്റു വന്നു. ഇന്റർവ്യൂകൾ നടത്തുകയാണ്. അങ്ങനെ അവസാനം അവിടെ ഒരു മൂലയ്ക്ക് വർത്താനം പറയാതെ മിണ്ടാതിരുന്നിരുന്ന ഒരാളുണ്ട്, അതിൻ്റെ ക്യാപ്റ്റനാണ്, ഏതോ അജിത് പാൽ സിംഗ് അങ്ങനെ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് തോൽക്കാൻ കാരണം? എല്ലാവരോടും ചോദിച്ചു, എല്ലാവരും ശാസ്ത്രീയമായിട്ടൊക്കെ അനലൈസ് ചെയ്ത് പറഞ്ഞു. അജിത് പാൽ സിംഗിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഉടനെ തന്നെ എല്ലാവരും പേനയും കടലാസൊക്കെ എടുത്തു. ഏയ്, രണ്ട് കാരണങ്ങൾ പറയാൻ പോവാണ്, ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് പറയാൻ പോണത്. ഒന്നാമത്തെ കാരണം, നമ്മൾ ഗോളൊന്നും അടിച്ചില്ല, എതിർ ടീമിന് ഗോൾ അടിച്ചില്ല. രണ്ടാമത്തെ കാരണം, അവർ ഗോളടിച്ചു, ഇത്രയേ ഉള്ളൂ. ഇളിഞ്ഞുപോയി പത്രക്കാര്. മതിയായല്ലോ, ഓക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പൊ സിമ്പിളാണ് കാര്യം, നമ്മൾ ഗോളടിച്ചില്ല, അവർ ഗോളടിച്ചു, ഇത്രയേ ഉള്ളൂ. സുരേഷ് ഗോപി ഇവിടെ തോൽക്കും. കാരണം എന്താ അറിയോ? അയാൾക്ക് വോട്ടില്ല, അതാണ് കാരണം. BJPക്ക് വോട്ടില്ല. ഇപ്പൊ ഇവിടെ നമ്മുടെ സാക്ഷാൽ നരേന്ദ്രമോദി ജി വന്നാലും ഇന്ത്യൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു സെലിബ്രിറ്റി എന്ന്, രാഷ്ട്രീയ സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യനിലെ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് ചില ആളുകൾ കെട്ടക്കെട്ട വോട്ട് എന്ന് പറഞ്ഞ് കൊടുക്കും. 1% 2% വോട്ട് BJPക്ക് ഓൾറെഡി ഇവിടെയുള്ള കുറെ നക്കാപ്പിച്ച വോട്ടിൽ 1% 2% കൂടും, അത്രയേ ഉള്ളൂ. ഇവിടെ 1 ലക്ഷം വോട്ടുണ്ടെങ്കിൽ 1,05,000 വോട്ട് കിട്ടും, അത്രയേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ട് BJPയുടെ വോട്ടുകൾ ഇവിടെ കൂടിയിട്ടില്ല. അടിസ്ഥാനപരമായിട്ട് BJPക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറെ ചുമരെഴുത്തുകൾ മാത്രം. ചുമരെഴുത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ കുഷ്ഠരോഗം മാറ്റാൻ വേണ്ടി അതിൻ്റെ മേലെ കുട്ടിക്കൂറ പൗഡർ ഇട്ട് വെച്ചിട്ട് കാര്യമുണ്ടോ? ഇയാളെ വിളിച്ചു കൊണ്ടുപോയിട്ട് കല്യാണത്തിന് അവിടെ കാണിച്ച പോറത്തനം കാരണം വോട്ട് പോവുകയല്ലേ ചെയ്തത്. ഇന്നലെ ഇപ്പം ആരോ പറഞ്ഞൊരു മാരാര് ഉണ്ട്, സിനിമാ സംവിധായകനോ മറ്റാണ്, അദ്ദേഹത്തിന് മുഴുവൻ പേരെനിക്കറിയില്ല. അദ്ദേഹം ഒരാളോട് പറഞ്ഞു അത്രേ, സുരേഷ് ഗോപിയോടൊന്നും മിണ്ടാണ്ടിരിക്കാൻ പറയാൻ. അയാൾ ആ രൂപം കാണിച്ച് ഗുരുവായൂർ കേശവന്റെ പോലെ നിന്നാൽ ചിലപ്പോൾ 10 വോട്ട് കിട്ടും, വർത്താനം പറഞ്ഞാൽ വോട്ട് പോകും. കാരണം എനിക്ക് ബ്രാഹ്മണനാകണം, എനിക്ക് മറ്റേ പെണ്ണാകണം, ഈ രീതിയിൽ കുറെ വളുവളു വളിപ്പുകൾ പറഞ്ഞ് തൃശ്ശൂരിൽ ഇത് ഏശില്ല, ഇത്തരം കാര്യങ്ങൾ ഏശില്ല.
സ്ത്രീകൾ പോലും പറയുന്നത് എന്താ? ഞങ്ങൾക്ക് ഈശ്വര വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വടക്കുന്നാഥിൽ വിശ്വാസമുണ്ട്, ഗുരുവായൂരപ്പനിൽ വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് പുത്തമ്പള്ളിയിലും വിശ്വാസമുണ്ട്, ലൂർദ് പള്ളിയിലും വിശ്വാസമുണ്ട്. ഇത് ഈ കാര്യങ്ങളോടൊക്കെ ഞങ്ങൾക്ക് മുസ്ലിങ്ങളോടും താല്പര്യമുണ്ട്. അവരുടെ കാര്യം അവരവിടെ ഇതെല്ലാം കൂടി തൃശ്ശൂർ വന്നാലേ കാണാൻ പറ്റുള്ളൂ. തൃശ്ശൂർ പൂരം നടത്തുന്ന അവിടെ ഹിന്ദുക്കളാ? തൃശ്ശൂർ പൂരം നടത്തുന്ന ഹിന്ദുക്കളാണോ അവിടെ നടത്തുന്നത്? അവിടെ തൃശ്ശൂർക്കാരാണ് നടത്തുന്നത്. ഇനി കുറച്ചും കൂടി ഒന്ന് ആഴത്തിലിറങ്ങിയപ്പോൾ ഞാൻ തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളെ നടത്താൻ അപ്പോൾ പറയാം അവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ശരി, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല അവർ നടത്തുന്നുണ്ടല്ലോ. അവിടെ വെടിക്കെട്ട് നടത്തിയിട്ട് 5-8 പേർക്ക് അപകടം പറ്റി. വെടിക്കെട്ട് പുര കത്തിയിട്ടോ വെടിക്കെട്ട് സമയത്തോ കത്തിയിട്ട് അവരെടുത്തുകൊണ്ടുപോയിട്ട് ചികിത്സിച്ച് ഫ്രീ ആയിട്ട് ചികിത്സിച്ചത് പള്ളിയിലെ അച്ഛന്മാരാ, അല്ലെങ്കിൽ മിഷൻ ഹോസ്പിറ്റലാ. ഇന്നും ആ കടപ്പാട് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വം മറന്നിട്ടില്ല. അങ്ങനെയാണ് അവിടെ പോകുന്നത്. അവിടെ കയറിയിട്ടാണ് ഇങ്ങനെ കയറ്റാൻ നോക്കുന്നത്. ഓടുന്ന ആളുടെ തുടയിൽ മറ്റേ കാലിൻ്റെ ഇടയിൽ കോല് കെട്ടി തൂക്കുന്ന ഒരു പരിപാടി. അതായത് തിന്നൂല തീറ്റൂല എന്ന് പറഞ്ഞ പുല്ലൂട്ടുള്ള പട്ടിയുടെ പോലെ ഇവിടെ വന്ന് ആ പള്ളി പൊളിക്കണം, ഈ പള്ളി പൊളിക്കണം. ഈ രീതിയിൽ ഇവിടെ വന്ന് ഈ വിഷവിത്തുകൾ, വർഗീയ വിത്തുകൾ, അല്ലെങ്കിൽ വെറുപ്പിന്റെ വിത്തുകൾ വിതറാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ അത് ഏശില്ല. രാജവെമ്പാല നീർക്കോലി കടിച്ച പോലെ ഉണ്ടാവും. രാജവെമ്പാലയ്ക്ക് എതിർ രാജവെമ്പാല തിരിച്ചൊന്ന് വെറുതെ ഒന്ന് ഊതിയാൽ മതി, അവിടെ നീർക്കോലിയുടെ പണി തീരും. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, എന്തായാലും പറയും, നമ്മളുടെ ലോനപ്പൻ നമ്പാടനുണ്ടായിരുന്നു. തൃശ്ശൂരല്ല, ഇരിഞ്ഞാലക്കുട. ഈ ലോനപ്പൻ നമ്പാടൻ അവിടെ ഒരു വുഡ്ലാൻഡ്സ് ഒരു ഹോട്ടലുണ്ട് നമ്മളുടെ ഇവിടെ. എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അവിടുത്തെ എന്താ അതിന് പറയും, മറ്റേ ക്ഷേത്രമുണ്ടല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട കൂടൽമാണിക്യം. ആ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് മുമ്പിലായിട്ടൊരു വുഡ്ലാൻഡ്സ് ഒരു കടയുണ്ടായിരുന്നു. അങ്ങനെ എന്നും അവിടെ വന്നിരിക്കും. അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു മേശ അദ്ദേഹത്തിന് അവിടെ മാറ്റി ഇരിക്കുകയാണ്. അപ്പം ചുറ്റും ആൾക്കാർ വന്നിരിക്കും, കാര്യങ്ങൾ ചർച്ച ചെയ്യും, അന്നത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. അദ്ദേഹത്തെ അവിടെ ഓരോ സ്പന്ദനത്തിലും അദ്ദേഹം ഉണ്ടായിരുന്നു. അതിൻ്റെ വോട്ടിൻ്റെ സമയമാകുമ്പോൾ അങ്ങനെ കുറേ തമാശയും പറഞ്ഞ് നടക്കും, വോട്ട് കിട്ടും. തൃശ്ശൂരിൽ ഇതുപോലെ തന്നെ KJ George മത്സരിക്കുമ്പോൾ, PA Antony മത്സരിക്കുമ്പോൾ അവരുടെ ഇന്ത്യൻ ഓഫീസറോട് വന്നിരിക്കും. തമ്മിൽ തമ്മിൽ വന്നിരുന്നിട്ട് കെ ജോർജ് പറയണ്ട, നിനക്ക് കാണിച്ചു തരേട്ടാ ഞാൻ. അപ്പൊ പി ആന്റണി പറയും, ആ നമുക്ക് നോക്കാം. അത്രയും സൗഹൃദമാണ്, ശത്രുതയൊന്നുമില്ല അവിടെ. തേറമ്പിൽ രാമകൃഷ്ണൻ പോയിട്ട് ഇ കെ മേനോന്റെ വീട്ടിൽ പോയിട്ട് വോട്ട് ചോദിക്കും. ഇ കെ മേനോൻ വന്നിട്ട് തേറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിൽ വന്നിട്ട് തേറമ്പിൽ രാമകൃഷ്ണന്റെ ഭാര്യയോട് പറയും, അതേ നിങ്ങളുടെ ഭർത്താവ് ശരിയാവില്ല, പക്ഷെ നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങളുടെ സത്യസന്ധന്മാരെന്ന്. തേറമ്പിൽ രാമകൃഷ്ണ റൂമിലിരുന്നെല്ലാം കേൾക്കും. പോകുമ്പോൾ കാപ്പി കുടിച്ചിട്ട് പോകട്ടെന്ന് പറയും. ആ സ്നേഹവും ബന്ധവും അവിടെയുണ്ട്. ഇ കെ മേനോൻ അവിടെ മത്സരിക്കുന്ന സമയത്ത് തേറമ്പിൽ രാമകൃഷ്ണന്റെ വീട്ടിൽ കയറി ചെല്ലാൻ ചീട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വഴി കൂടെ നടന്നു പോണ സമയത്ത് അങ്ങനെ വീട്ടിൽ തിരിഞ്ഞു നോക്കിയില്ല, അങ്ങനെ പറയും, ഹാ നീ ഇപ്പൊ എവിടേക്കാ പോയി വരണേ എന്ന് ചോദിക്കുന്ന ഒരാളാണ്. E K Menon, Thrissur E K Menon ഉണ്ടായിരുന്നു, 2 പ്രാവശ്യം ജയിച്ചു. വോട്ട് തെണ്ടി കിടന്നിട്ട് ജയിച്ചതല്ല. അദ്ദേഹം അവിടെ വൈകുന്നേരം ആകുമ്പോൾ തൃശ്ശൂർ അയ്യന്തോൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ അദ്ദേഹം വരും. അയ്യന്തോൾ ഗ്രൗണ്ടിൽ വരും. അവിടെ വന്ന് നിൽക്കും, ഒരു 2 മണിക്കൂർ അവിടെ നിൽക്കും. അവിടെ ഒരു ചാത്തിയത്ത് ചന്ദ്രേട്ടൻ്റെ കടയുണ്ട്, അതിന് മുമ്പ് വേറെ ആളെ നടത്തിയിരുന്നത്. അവിടെ വന്ന് അവിടെ നിൽക്കും. അതിനും കാണുമ്പോൾ, ആ നീ ഇപ്പം എന്താ ചെയ്യണേ, നിന്റെ മക്കളെന്താ ചെയ്യണേ, നിന്റെ ഭാര്യയുടെ അസുഖം ഭേദമായോ? ആ നാട്ടിലുള്ള സകല മാനപേരുടെയും ചരിത്രം അദ്ദേഹത്തിന് അറിയാം. അതവിടെ മാർക്സുകാരാണോ കോൺഗ്രസ്സുകാരോ നോക്കിയിട്ടൊന്നുമല്ല അങ്ങനെ ചെയ്യാറുള്ളത്. എല്ലാവരെയും തോളത്ത് കഴിച്ച് എന്താ എന്ന് ചോദിക്കാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. ഒരു പ്രശ്നമുണ്ടോ, എന്താ പ്രശ്നം അവിടെ, അടി കിട്ടൂട്ടോ എന്ന് പറയാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. വോട്ടും കിട്ടും. തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്, അതേ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അതേ സമയത്ത് ഇടയ്ക്ക് വന്ന് കയറിയിട്ട് കുറെ സവർണന്മാർക്ക് മുണ്ട് കൊടുത്തു, കുറെ പെണ്ണുങ്ങൾക്ക് 1 രൂപ വിഷുക്കൈ നീട്ടം കൊടുത്തു. ഇങ്ങനെ കുറെ വളിപ്പം പരിപാടി, ചട്ടി അവിടെ മറ്റേ പക്ഷികൾക്ക് 12 ചട്ടിയും കൊണ്ടുകൊടുത്താൽ കേരളത്തിലെ പക്ഷിയുടെ പ്രശ്നം മുഴുവൻ മാറിയില്ലേ? ആരെ കാണിക്കാനാണതൊക്കെ? അപ്പൊ അടിസ്ഥാനപരമായിട്ട് വേണ്ടത് വോട്ടുണ്ടാക്കണം. അതിന് ഒരു ദിവസമോ 2 ദിവസമോ 10 ദിവസമോ 5 കൊല്ലോ 10 കൊല്ലോ പോരാ, കാലങ്ങളിലൂടെയുള്ള പ്രവർത്തനത്തിലൂടെ. ഇന്നിപ്പോ പ്രതാപൻ ജയിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം TP സീതാരാമനായിരിക്കാം, VR കൃഷ്ണനെഴുത്തഞ്ചനായിരിക്കും, VT ഭട്ടതിരിപ്പാടായിരിക്കും, കുറൂർ നീലകണ്ഠ നമ്പൂതിരിപ്പാടായിരിക്കും. അതിനെ തുടർന്ന് വന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടി P Antony, അതുപോലെ തന്നെ സുനിൽകുമാർ ജയിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്നോ എപ്പോഴോ ആരംഭിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനങ്ങൾ. അഴിക്കോടിൻ്റെ പ്രവർത്തന മേഖല തൃശ്ശൂരായിരുന്നു, അഴീക്കോടൻ തൃശ്ശൂർ വരാറുണ്ട്. അതുപോലെ AV Aryan communist പാർട്ടിയിൽ നിന്ന് മറ്റൊന്നുണ്ടെങ്കിലും AV Aryan ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില അടിസ്ഥാനങ്ങൾ. എന്തിനാണ് EMSും ഒരർത്ഥത്തിൽ തൃശ്ശൂകാരൻ തന്നെയാണല്ലോ, അച്യുതമേനോൻ തൃശ്ശൂകാരൻ തന്നെ, VV Raghavan തൃശ്ശൂകാരൻ തന്നെ. അപ്പൊ ഇവരെല്ലാവരും ഉണ്ടാക്കി വെച്ചൊരു അടിസ്ഥാനമുണ്ട്. അല്ലെ സുനിൽകുമാർ സുപ്രാപത്തിലൊന്നും കൈ ഒന്ന് ഉയർത്തി കാണിച്ചാൽ ആരാ വോട്ട് കൊടുക്കുക? അതുകൊണ്ട് സുനിൽകുമാർ കയറിയിരിക്കുന്ന ഒരു സിംഹാസനത്തിലാണ് കയറിയിരിക്കുന്നത്, നാലുകാലുള്ള സിംഹാസനം. ആ കാല് തീർത്ത് വെച്ചത് പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരൊരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. AN Paraman എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ കുടയെടുത്ത് പുറത്തിറങ്ങും, തിരിച്ചു വരുമ്പോഴേക്കും ഒരു 100 കേസ് അങ്ങനെ തീർത്തിട്ടുണ്ടാവും അവിടെ, 100 പ്രശ്നങ്ങൾ തീർത്തിട്ടുണ്ടായിരിക്കും അവിടെ. അപ്പൊ അവിടെ തൃശ്ശൂരിന്റെ സിരകളിലൂടെ ഓടുകയാണ് കോൺഗ്രസിന്റെ രക്തവും കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തവും. ഇല്ല സുനിൽകുമാർ ജയിക്കുമോ പ്രതാപൻ ജയിക്കുമോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരും എനിക്ക്, അവർ രണ്ടുപേരും ജയിച്ചാൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം രണ്ടുപേരും ഞാനറിയും, മാത്രമല്ല തൃശ്ശൂക്കാർ മുഴുവൻ അവരറിയും, ആ തൃശ്ശൂക്കാരെ അവരും അറിയും. ഏതായാലും കൽക്കട്ടയിൽ പോയിട്ട് കുറച്ച് പ്രിൻസിപ്പൽ സ്ഥാനം, അത് കുറച്ച് കഴിഞ്ഞാൽ സിനിമാഭിനയം, അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വന്നിട്ടൊന്ന് മുഖം കാണിക്കൽ, അങ്ങനെ രാഷ്ട്രീയമല്ല അവരുടെ. പ്രതാപൻ എന്നും ഇവിടെ ഉണ്ടാകും, തീരപ്രദേശത്ത് പ്രതാപൻ എന്നും ഉണ്ടായിരിക്കും. അവിടെയുള്ള ആൾക്കാർ പ്രതാപനെ വിളിക്കുക എന്താണെന്നറിയോ? അതാ ഏറ്റവും വലിയ രസം. ദാ നീ ഇത്രയും വലിയ ആളായിടാ, അത് എവിടെ ഈ കാറ് വാങ്ങിച്ചേ? കാറ് വാങ്ങിച്ചല്ല അമ്മായി, അത് മന്ത്രിക്ക് കിട്ടുന്ന കാര്യമാണ്. നീ എന്നാ മന്ത്രിയായേ? അവര് ചോദിക്കുന്ന ചോദ്യം, ഡാ പ്രതാപ എൻ്റെ റേഷൻ കടന്നു ശരിയാക്കി താടാ.
മന്ത്രി ഏത് പൊസിഷനിൽ ഇരുന്നാലും അവർക്ക് പ്രതാപൻ പ്രതാപനാ. സുനിൽകുമാറും ഇതുപോലെ തന്നെയാണ്. സുനിൽകുമാർ എന്നെ ചേട്ടൻ വിളിക്കാനായിട്ട് ഞാൻ ലജ്ജിച്ചു പോയിട്ടുണ്ട്. നിങ്ങൾ മന്ത്രിക്കല്ലേ? പക്ഷെ അങ്ങനെയൊക്കെ സ്ഥിതി. ഞാനിവിടെ ഗീത നടത്തുന്ന സമയത്ത് അവിടെ ഇപ്പോഴത്തെ മറ്റവിടുത്തെ തൃശ്ശൂർ MLA Balachandran, അതുപോലെ തന്നെ സുനിൽകുമാർ, രാജൻ, ഇവരൊക്കെ അവിടെ വരാറുണ്ട്. മന്ത്രിമാര് അവരൊക്കെ അവിടെ വരാറുണ്ട്. ബിന്ദു ടീച്ചർ വഴി കൂടെ മറ്റേ കാലത്തിറങ്ങി നടക്കുന്ന സമയത്ത് ഞാനും കൂടെ നടക്കാറുണ്ട്. വിജയരാഘവൻ നടക്കാറുണ്ട്. വിജയരാഘവൻ അദ്ദേഹം എന്നോട് എപ്പോഴും പറയും, ശങ്കരാചാര്യന് ശരിയല്ല, അങ്ങനെ. അപ്പം എനിക്കിതൊന്നും മറുപടി ഞാൻ പറയാറൊന്നുമില്ല. ഒരുമിച്ച് നടക്കും മോർണിംഗ് വാക്കിൽ പലപ്പോഴും. അങ്ങനെ ഒരു ജനകീയത അവർക്ക് അവിടെയുണ്ട്. ഇതൊന്നുമില്ലാത്ത ആകാശപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരുത്തനെ ആരാണ് വോട്ട് ചെയ്യുക? എന്തിനാ വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവനെ ഒന്നും കാണാൻ പറ്റുമോ? ഇയാളെ നേരിട്ടത് കാണാൻ പറ്റുമോ? അപ്പം ആയതുകൊണ്ട് തന്നെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെടി വളരുന്ന പോലെയാണ് തൃശ്ശൂർ രാഷ്ട്രീയം. ഓടിക്കൊണ്ടൊരു മരം കടപ്പുഴക്കി കൊണ്ടുവന്ന് അവിടെ വെച്ചത് ഉണങ്ങിപ്പോകും. അതവിടെ വിത്തിട്ട് നനച്ച് അതിന് വേണ്ടി തണൽ കൊടുത്ത് പതുക്കെ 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 ഒരു 25 വർഷം കൊണ്ട് അതൊരു തണൽ മരമായിട്ട് വളരും. അപ്പം അതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അതിൻ്റെ ചില്ലകളിൽ പക്ഷികൾ കൂടുകൂട്ടും. അതൊക്കെ ചേർന്നുകൊണ്ടാണ് ആ മരത്തെ സംരക്ഷിക്കുക, മരം അവരെ സംരക്ഷിക്കുന്നു. ഇതാണ് തൃശ്ശൂർ. ആയതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇയാൾക്ക് അവിടെ 10 പേര് മത്സരിക്കുന്നുണ്ട്, ഈ 10ാം സ്ഥാനമായിരിക്കും കിട്ടുക. ഇത്തവണ അയാൾക്ക് കിട്ടാൻ പോകും 3ാം സ്ഥാനമാണ് കിട്ടാൻ പോകുന്നത്. കാരണം എന്താണ്? 3 പേരെ മത്സരിക്കുന്നുള്ളൂ, പ്രധാനപ്പെട്ട 3 പേരെ മത്സരിക്കുന്നുള്ളൂ. അറിയപ്പെടുന്ന 3 രാഷ്ട്രീയ കക്ഷികൾ ഏതൊക്കെയാണ്? കോൺഗ്രസ്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ BJP. ആയതുകൊണ്ട് ഇപ്പം ഞാൻ നിന്നാലും 3ാം സ്ഥാനം കിട്ടും, നിങ്ങൾ ആര് പോയി നിന്നാലും 3ാം സ്ഥാനം കിട്ടും. ഏതോ ഒരാൾ പറഞ്ഞ പോലെ എൻ്റെ മോനാണ് ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത്. എന്താ, അവൻ 52ാം സ്ഥാനമാണെന്ന് പറയാം. ബാക്കി എല്ലാവർക്കും 1ാം സ്ഥാനം 2ാം സ്ഥാനമൊക്കെ അത്രേ. ഇവൻ 52ആണ് അവൻ്റെ നമ്പർ, വലിയ നമ്പർ അത്രേ. 52 പേരെ പിള്ളേരുള്ളൂ, ഇയാൾക്ക് 52ാം സ്ഥാനം അത്രയും മണ്ടന. അപ്പം ഇയാൾ വിചാരിച്ച് 52 വലിയ സംഖ്യയാണല്ലോ എന്ന് പറഞ്ഞ പോലെ പിന്നിലൂടെ കണക്കെടുത്തു കഴിഞ്ഞാൽ, പിന്നീ കൂടെ കണക്കെടുത്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപി നമ്പർ 1 ആയിരിക്കും കേട്ടോ. മുമ്പിൽ കൂടെ കണക്കെടുക്കരുത് എന്ന് മാത്രം. പക്ഷേ പൈസ വാങ്ങിച്ച് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ അസംബന്ധങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ റിപ്പോർട്ടർ ചാനലിൽ MV Nikesh, ആ നികേഷിനൊരു നമുക്കൊരു രസം, അദ്ദേഹത്തിൻ്റെ മുഖം കാണാൻ സംസാരിക്കാൻ രസമുണ്ട്. ഇപ്പൊ വേറെ കുറേ വന്നിട്ടുണ്ട്, ഒരു സാധനം വന്നിട്ട് ഏതോ ചുണ്ട് കടിച്ച് പറിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ചുണ്ടുമായിട്ട് അതുമ്പോ ചൊക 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 എന്നൊരു സാധനം പറയാം. അയ്യോ, ആ ശവത്തിനെ കാണുമ്പോൾ അപ്പം തന്നെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ പൂട്ടും. അപ്പം ഞാൻ റിപ്പോർട്ടർ ചാനലിൽ പൂട്ടും.
ആ സ്മൃതി പരുത്തിക്കാടുണ്ട്. അവരുടെ മുഖത്തിനൊരു ഗൗരവമുണ്ട്. അവർ ചെയ്യുന്ന ജോലിയോട് ആ ജോലി ഗൗരവമാർന്നൊരു ജോലിയാണെന്നൊരു ബോധം അവർക്കുണ്ട്. അവർ പഠിച്ചറിവോട് കൂടിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് അവരുടെ മുഖം ഇങ്ങനെ നോക്കിയിരിക്കാൻ, സത്യം പറഞ്ഞാൽ അവരുടെ മുഖം നോക്കിയിരിക്കാൻ തന്നെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ഉണ്ണിയെ മറ്റുള്ള ആൾക്കാർ അവർക്ക് വലിയ അനാവശ്യമായിട്ട് ശാസ്ത്രം പറയുമെങ്കിലും അവർക്കൊക്കെ അവരുടെ മുഖത്തിന്. പക്ഷെ ഈ ഒരു സാധനം, ഈ ഒരു ചരക്കുമണി ഈ ഇവിടെ മുഴുവൻ ഇങ്ങനെ വാരി തേച്ച് ആരോ ചുണ്ടത്തൊന്ന് വെച്ചു കൊടുത്താൽ ചുണ്ട് ചോര കക്കിയ പോലെ ഇരിക്കണം ആ പെണ്ണ്. അപ്പം ഇങ്ങനെ കുറേ ചാനലുകൾ, അസംബന്ധങ്ങൾ. ചാനലുകളിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലുകളിൽ മറ്റിത് വരുന്നുണ്ട്, എന്തായാലും പറയുക, ഇലക്ഷൻ റിപ്പോർട്ട് വരുന്നുണ്ട്. ജനം ചാനൽ പറയും 20 സീറ്റും BJPക്ക്. ഇതാണ് സ്ഥിതി. അതത് ചാനലുകൾ അതത് അവരവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടികളെ മേലോട്ട് വെച്ച് കാണിക്കും. ഏതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുക? ഞാൻ പറയാം ഇലക്ഷൻ റിസൾട്ട് എന്താണെന്ന് ഞാൻ പറയാം, പ്രവചിക്കാം, പ്രവചിക്കില്ല, ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം. റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം. ഓക്കെ.